കർക്കിടക സദ്യയ്ക്ക് ഓച്ചിറയിൽ വൻ തിരക്ക്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി കർക്കിടക സദ്യ ഒരുക്കുന്ന മുരളീധരൻ പിള്ളയാണ് ഇപ്രാവശ്യവും ഓച്ചിറ സദ്യ ഒരുക്കുന്നത്. നൂറ്റി നാൽപ്പതോളം തൊഴിലാളികൾ രാപ്പകൽ പണി ചെയ്താണ് കർക്കിടക മാസം മുപ്പത് ദിവസവും അന്നദാനം നടത്തുന്നത്. ഭരണസമിതി ഏതു വന്നാലും അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഏതു വന്നാലും ഭക്തജനത്തിരക്കിൽ ഒരു കുറവുമില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്രാവശ്യത്തെ തിരക്ക്. സാധാരണ ദിവസങ്ങളിൽ ഇരുപതിനായിരത്തിൽ പരവും അവധി ദിവസങ്ങളിൽ മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ കർക്കിടക സദ്യ സ്വീകരിക്കാൻ എത്തുന്നത്. രാവിലെ മുതൽ രാമായണ പാരായണവും ഉച്ചയ്ക്ക് പ്രഭാഷണവും തുടർന്ന് രാമായണ പാരായണം തുടരുകയും ഇത് ശ്രവിക്കാനായി നൂറുകണക്കിന് ഭക്തരാണ് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ സ്ഥാനം പിടിക്കുന്നത്. ഇപ്രാവശ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിരിക്കുന്നത് ആകർഷണീയമായി.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ രാമായണ മാസത്തിലെ ഇരുപത്തിയെട്ട് വർഷക്കാലം കൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. മാറി മാറി വരുന്ന സമിതികളും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നാലും ഞാൻ തന്നെയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നടക്കുന്ന നല്ല രീതിയിൽ സദ്യ കൂട്ടങ്ങളിൽ നൂറ്റി നാൽപ്പത് പേരോളം തൊഴിലാളികളുള്ള ഒരു മേഖലയാണ്.
എല്ലാ ദിവസവും വിശ്വാസികളുടെ പ്രഭാഷണം, ആചാര്യന്മാരുടെ പ്രഭാഷണം ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി കഴിഞ്ഞാൽ കർക്കിടക മാസം മുതൽ മുപ്പത് വരെ നടക്കുന്ന ഈ കർക്കിടക സദ്യ ഇന്ന് ലോകപ്രശസ്തമായിക്കൊണ്ടിരിക്കുകയാണ്. News bureau, Ochira.